ഇപ്പോൾ ഒരാൾ മരിക്കുന്നു,
ഉം.
ഒരു കുട്ടി കുറേ നാൾ കഴിഞ്ഞ് ജനിക്കുന്നു.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കുന്നു, അപ്പം ഈ കുട്ടി പറയുന്നു ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇന്ന ആളായിരുന്നു. അങ്ങനെ ഒരു രണ്ടായിരത്തിൽ പരം കേസുകളുണ്ട്.
ഉം.
ഞാൻ ഇന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന ആളാണ്, എൻ്റെ വീട് ഇവിടെയല്ല മറ്റേ സ്ഥലത്താണ് എന്നൊക്കെ പറയുന്നു.
ഉം.
കുട്ടി അവിടെ കൊണ്ടുചെല്ലുമ്പോൾ കുട്ടിയെല്ലാം കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു.
ഉം.
പക്ഷേ ചില കേസുകളിൽ ഈ വളരെ കൃത്യമായിട്ട് കുട്ടി പറയുന്നു ഞാൻ പണ്ട് ഇന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന ആളാണ്.
ഉം.
പക്ഷേ ഈ കുട്ടി ജനിച്ചത് മറ്റേ ആൾ മരിക്കുന്നതിന് മുമ്പാണ്.
ഓ,
അങ്ങനെ കുറേ കേസുണ്ട്.
എനിക്കൊരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു കുട്ടിയുടെ ആ ഒരു ആ ജന്മമായിട്ട് നമ്മൾ ജനനം എടുക്കുന്നത് കൊണ്ടാണോ നമുക്ക് പൂർവ്വജന്മത്തെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റാത്തത്? ഇപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രായത്തിൽ ആണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു ഇപ്പൊ ജന്മം എടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അതായത് ഒരു കുട്ടിയുടെ ബുദ്ധി വികാസം ഇങ്ങനെ പതിയെ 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 ഇങ്ങനെ ഉണ്ടാകുന്നതാണല്ലോ. അപ്പൊ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിലേക്ക് ആ ജന്മം എടുക്കുന്നത് കൊണ്ടാണോ പൂർവ്വജന്മത്തെ കുറിച്ചൊക്കെ ധാരണയില്ലാതെ പോകുന്നത് ഭൂരിഭാഗം ആളുകൾക്കും?
അല്ല, അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ വളരെ കോൺക്രീറ്റ് ആയിട്ടൊരു എക്സ് എക്സാമ്പിൾ പറഞ്ഞാൽ ഈയിടെ നോർത്ത് ഇന്ത്യയിലുണ്ട ഒരു കേസാണ്. അതിന് വളരെ പബ്ലിസിറ്റി കിട്ടി, യൂട്യൂബിലൊക്കെ ഉണ്ട് ആ കേസ്.
ഉം.
അതായത് ഒരു കുട്ടി പറയുന്നു, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇന്ന സ്ഥലത്തുള്ള ഒരാളായിരുന്നു, എന്നെ വെടിവെച്ച് കൊന്നതാണ്.
ഉം. ഓ.
ഒരുപാട് ഡീറ്റെയിൽസൊക്കെ പറയുന്നു.
ഉം.
അപ്പോൾ ഈ കുട്ടിയെ പേരൻസ് അവിടെ കൊണ്ടുപോകുന്നു.
ഉം.
അവിടെ അവിടെ കൊണ്ടുചെല്ലുമ്പോൾ കുട്ടിയെല്ലാം കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു.
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ ഭാര്യ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. അപ്പം കുട്ടി എന്നെ വെടിവെച്ച് കൊന്ന ആളുടെ പേരും പറയുന്നു.
ഉം.
അപ്പോൾ ഇത് പോലീസ് അറിഞ്ഞ് വരുന്നു. ഈ പഴയ ആളെ വെടിവെച്ച് വന്ന ആരാണെന്ന് അവർക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ ഈ കുട്ടി പറഞ്ഞ ആളിനെ ഇവർ ചോദ്യം ചെയ്തപ്പോൾ അയാൾ സമ്മതിക്കുന്നു, ഞാനാണ് വെടിവെച്ച് വന്നതെന്ന്.
ഉം.
പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നമുള്ളത്, ഈ പഴയ ആൾ വെടികൊണ്ട് മരിക്കുന്ന മരിക്കുന്നതിന് മുമ്പാണ് ഈ കുട്ടി ജനിച്ചിരിക്കുന്നത്.
ഓ.
അപ്പോൾ പിന്നെ അതെങ്ങനെയാണ്? അപ്പോൾ നമുക്ക് പറയാവുന്ന ഒരു എക്സ്പ്ലനേഷൻ, ഈ കുട്ടി ജനിക്കുന്നു, അപ്പോൾ കുട്ടിയുടെ മനസ്സിന് മറ്റേ ആളുടെ മനസ്സുമായിട്ട് എന്തോ സിമിലാരിറ്റി ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ കുട്ടിയുടെ കുട്ടിക്ക് എത്രയോ വയസ്സെത്തിയപ്പോൾ മറ്റേ ആളുടെ മനസ്സ് പോലെയായി. കുട്ടിയുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം, കുട്ടിയുടെ പല അനുഭവങ്ങളും ഉണ്ടായിരിക്കാം. ആ സമയത്താണ് കുട്ടി മറ്റേ ആളുടെ മെമ്മറിയൊക്കെ ആക്സസ് ചെയ്യുന്നത്.
ഓ.
അപ്പോൾ കുട്ടിക്ക് തോന്നി ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇന്ന ആളായിരിക്കും.
ഉം ഉം.
അപ്പോൾ അയാളുടെ മരണവും കുട്ടിക്ക് അറിയാൻ കഴിയുന്നു.
ഉം ഉം ഉം.
അപ്പോൾ എന്നെ ഇന്ന ആൾ വെടിവെച്ച് വന്നാണെന്ന് കുട്ടി പറയുന്നു.
ഉം.
അപ്പം നേരെ മറിച്ച് ഈ കുട്ടി ജനിച്ചു കഴിഞ്ഞ് കുട്ടിക്ക് വേറെ കുറേ എക്സ്പീരിയൻസാണ് ഉണ്ടാകുന്നതെങ്കിൽ മറ്റേ ആളുടെ ആ മൈൻഡുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത രീതിയിൽ കുട്ടിയുടെ മൈൻഡ് ഡെവലപ്പ് ചെയ്തെങ്കിൽ കുട്ടിക്ക് അയാളുടെ മെമ്മറി ഒന്നും കിട്ടത്തില്ല.
ഉം ഉം.
ഈ റീ റീബർത്ത്, ഈ പ്രീവിയസ് ബർത്ത് ഓർമ്മയുണ്ട്, മുൻ മുജ്ജന്മ ഓർമ്മയുണ്ടെന്ന് പറയുന്ന കുട്ടികൾക്ക് മിക്കവാറും ഒരു പ്രായത്തിലേ അത് കിട്ടുള്ളൂ.
ഉം.
സാധാരണ ഒരു മൂന്ന് വയസ്സ് തൊട്ട് ആറ് വയസ്സ് വരെയുള്ള പീരീഡിൽ. ഈ ആറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല.
ഉം.
അതുവരെ കിട്ടിയ ഓർമ്മകൾ മാത്രമേ കുട്ടിക്ക് പറയാൻ കഴിയുള്ളൂ.
ഉം ഉം.
അതിന് ഈ ആറ് വയസ്സ് കഴിഞ്ഞാൽ പുതുതായിട്ട് ഒരു ഓർമ്മയും കിട്ടത്തില്ല.
ഉം.
അങ്ങനെയുള്ള കേസുകൾ എൻ്റെ ശ്രദ്ധയിലും വന്നിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ പഠിച്ച ചില കേസുകളിൽ അങ്ങനെയാണ്.
ഉം ഉം.
അത് ചുരുക്കത്തിൽ ഈ മുൻജന്മ ഓർമ്മയുണ്ടെന്ന് പറയുന്ന കേസ് ഒരു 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 റെസണൻസ് എഫക്റ്റാണ്.
ഉം.
അതായത് ഇപ്പം നമ്മുടെ മനസ്സ് ഏതെങ്കിലും ഒരു സമയത്ത് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളുടെ മൈൻഡ് പോലെ വരികയാണെങ്കിൽ അയാളുടെ മെമ്മറീസ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും ആ സമയത്ത്.
ഓക്കെ, ആ മൈൻഡുമായിട്ട് റെസണേറ്റ് ചെയ്യുവാണെങ്കിൽ.
അതെ അതെ,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരിക്കുന്നവർ തമ്മിൽ അങ്ങനെ ഒരു റെസണേഷൻ സാധ്യമാണോ?
അങ്ങനെ ഉണ്ട്, അസാധ്യമാണ്. അപ്പം സാധാരണ ഇത് ട്വിൻസ് തമ്മിലാണ് ഉണ്ടാകുന്നത്.
ഓക്കെ, ഒരേ കുടുംബത്തിലുള്ള.
ആ ട്വിൻസ്, ഐഡൻറ്റിക്കൽ, ഇരട്ട ഇരട്ട പെറ്റ ഇരട്ട കുട്ടികൾ, അവർ തമ്മിലാണ് ഇത് കൂടുതലുള്ളത്.
ഓ, ഓക്കെ.
അല്ലാതെ ഉണ്ട്, മിക്കവാറും ഒരു കുടുംബത്തിലുള്ളവർ തമ്മിലാണ് ഇത് സംഭവിക്കുന്നത്.
ഓക്കെ.
അത് കസിൻസോ ഒക്കെ ആകാം.